ലോക നാട്ടറിവ് ദിനത്തിൽ നാട്ടറിവുകൾ ശേഖരിച്ച് പുസ്തകമാക്കി. Cherupuzha J M U P school seed പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് ഇരുപത്തിരണ്ട് ലോക നാട്ടറിവ് ദിനത്തിന്റെ ഭാഗമായി കുട്ടികൾ വീടുകളിൽ മുതിർന്നവരുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്ന് കിട്ടിയ അറിവുകൾ എഴുതി പുസ്തകമാക്കി മാറ്റുകയായിരുന്നു. പുസ്തകം സ്കൂൾ പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ പ്രകാശനം ചെയ്തു. ഗ്രാമീണ ജനതയുടെ അറിവ്, ജീവിതരീതി, ആചാരവിശ്വാസങ്ങൾ, കലാപൈതൃകങ്ങൾ തുടങ്ങി നമ്മുടെ സാംസ്കാരിക സമ്പത്ത് മുഴുവൻ നാട്ടറിവ് അഥവാ ഫോക്ലോറിന്റെ പരിധിയിൽ വരുമെന്ന അറിവ് കുട്ടികൾ നേടി. അതിന്റെ ഭാഗമായി ഏഴാം ക്ലാസ്സുകാരനായ കെ വി ഋഷികേഷ് തന്റെ അച്ഛൻ നിർമ്മിച്ച ഒരു കലാവിരുത് സ്കൂൾ മ്യൂസിയത്തിന് കൈമാറി. തലമുറകൾ കൈമാറി വരുന്ന നാട്ടറിവുകൾ അതത് കാലത്തെ സാമൂഹ്യ ഇടപെടലുകളുടെ ഭാഗമായി മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കും എന്നതിനാൽ അതൊരു പുസ്തകമാക്കി മാറ്റുന്നത് വരും തലമുറയ്ക്ക് ഉപകാരപ്രദമായി മാറുമെന്ന് തിരിച്ചറിഞ്ഞതിൽ നിന്നാണ് പുസ്തകം തയ്യാറാക്കാൻ സീഡ് ക്ലബ് തയ്യാറായത്. പ്രകൃതിയെ അടിസ്ഥാനമാക്കിയാണ് ഈ അറിവുകൾ രൂപപ്പെട്ടത്. കല, ജീവിതശൈലി, ആചാരാനുഷ്ഠാനങ്ങൾ, ഭക്ഷണരീതി, സംഗീതം, ചികിത്സ, കൃഷി തുടങ്ങി മനുഷ്യജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നാട്ടറിവുകളുടെ സമ്പത്തുണ്ട്. ജീവിതാനുഭവങ്ങളിലൂടെ പൂർവികർ രൂപപ്പെടുത്തിയതാണവ. ഇത്തരം കാര്യങ്ങളുടെ അറിവുകൾ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ചടങ്ങിൽ ജെനിഫർ മരിയ ജോജി അധ്യക്ഷയായി. Seed coordinator C K Rajeesh സ്വാഗതവും കെ എം ഗോകുൽദാസ് നന്ദിയും പറഞ്ഞു. നിരൂപ ദീപേഷ്, ആദിയ സജി എന്നിവർ നേതൃത്വം നൽകി.
നാഗസാക്കി ദിനവുമായി നടത്തിയ പ്രവർത്തനം, മേളം രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. നമ്മുടെ കലോത്സവവുമായി ബന്ധപ്പെട്ടതാണ്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.